Hi everyone, Laktube എന്നുള്ള മീഡിയയിൽ നാക്കൊരു വീഡിയോ ചെയ്യുവാൻ അവസരം കിട്ടിയതിൽ നാം സന്തോഷിക്കണ്ട. കാരണം സാധാരണ പൊളിറ്റിക്സ് സംസാരിക്കാത്തതാണ് ലക്ഷദ്വീപിൽ വലിയ രീതിയിൽ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പൊളിറ്റിക്സ് സംസാരിക്കാത്ത ഒരു വിഷയമുണ്ട്. അപ്പൊ പൊളിറ്റിക്കലി എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റേണ്ട ലാക്ട്യൂബിൽ ഒരു അവസരം കിട്ടിയതിൽ നാം ഭയങ്കര ഹാപ്പിയാണ്. ഇന്ത്യയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സമരങ്ങളിലൊന്ന് കർഷക സമരം കാഞ്ഞ. കർഷക സമരത്തും ശേഷം ശ്രദ്ധിക്കപ്പെട്ട ഒരു സമരം കാഞ്ഞ ലഡാക്കിൽ നടന്ന സമരം. അപ്പൊ ആക്ച്വലി ലഡാക്കാർ എന്നുമാണ് സമരം ചെയ്തത്. ലഡാക്ക് നേരത്തെ ജമ്മു ആൻഡ് കാശ്മീർ എന്നുള്ള സ്റ്റേറ്റിന്റെ ഭാഗം കാഞ്ഞ. അപ്പൊ ആ കാലഘട്ടത്തിൽ തന്നെ എത്നിസിറ്റി എല്ലാം ഭയങ്കര ഡിഫറെന്റ് ആണ്, ഇവിടെ കൾച്ചർ ഡിഫറെന്റ് ആണ്, എല്ലാം കൊണ്ട് ജമ്മുനുമായിട്ട് ഡിഫറെന്റ് ആണ്, കാശ്മീരുമായിട്ട് ഡിഫറെന്റ് ആണ്. കാലഘട്ടത്തിൽ ഇവക്കൊരാഗ്രഹം ഉണ്ടാഞ്ഞ യു ടി ആകുവാങ്ങെന്ന് കരുതി. പക്ഷേ നീണ്ടകാലം സ്റ്റേറ്റിന്റെ ഭാഗമായി ഏകദേശം നാല് എം എൽ എമാരും രണ്ട് എം പിയും എല്ലാം കൊണ്ടാഞ്ഞ. അപ്പൊ എല്ലാവർക്കും റോളുണ്ട്. പക്ഷെ എന്നാൽ അവക്ക് പലപ്പോഴും തോന്നിനെ തങ്ങ അരികുവൽക്കരിക്കപ്പെട്ടനെ എന്നെല്ലാം തോന്നി. അപ്പൊ യു ടി ആകണ്ടില്ല ഇവക്ക് ഭയങ്കര സന്തോഷം കാഞ്ഞ. അപ്പൊ റീസെന്റ് ആണ് യു ടി ആക്കേണ്ടത്. അപ്പൊ യു ടി ആയി കഴിഞ്ഞു കഴിവാൻ കാലത്താണ് ഇവക്ക് തിരിച്ചറിവുണ്ടാകേണ്ടത് എന്നെന്ന് ചൊല്ലി തങ്ങൾക്ക് ഇവിടെ ഒരു റോളും ഇല്ലാതെ ആയിപ്പോ യു ടി ആയി കഴിവാൻ കാലത്ത് എവിടെയുണ്ടോ പുറത്തുണ്ട് പൈൻ്റെ ആളിക തങ്ങളെ ഭരിക്കേണ്ട, തങ്ങളെ എം പിക്ക് ആകെ ഇപ്പൊ ഒറ്റ എം പി ആണുള്ളത്. അപ്പൊ എം പിക്ക് ഒരു റോളും ഇല്ല ഭരണത്തിൽ എന്നുള്ള തിരിച്ചറിവിലേക്ക് അപ്പൊ ഭയങ്കരത്. അപ്പൊ ഈ തിരിച്ചറിവ് ബന്ന് കൈവാൻ കാലത്താണ് സോണം വാങ്ചുക്ക് എന്നുള്ള ആളെ നേതൃത്വത്തിൽ ഏകദേശം മുപ്പതിനായിരം ആളിക പങ്കെടുത്തുകൊണ്ട് ഒരു സമരങ്ങൾ നടക്കേണ്ടത്. അപ്പൊ ഈ സോണം വാങ്ചുക്ക് ആരെന്നറിയണ്ട, അപ്പൊ എല്ലാരും ത്രീ ഇഡിയറ്റ് സിനിമ കണ്ടിനായിരിക്കും. അപ്പൊ ത്രീ ഇഡിയറ്റ് സിനിമയുള്ളു ആമിർ ഖാന്റെ റോൾ എന്ന് കൊല്ലേണ്ടത് യഥാർത്ഥത്തിൽ ഈ സോണം വാങ്ചുക്ക് എന്നുള്ള കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ആ സിനിമ എന്നെ എടുത്തിരിക്കുന്നത്. അപ്പൊ അതിനാവുള്ളു മൂപ്പരൊരു ഫേമസ് ഇന്നോവേറ്റർ ആണ്, എഡ്യൂക്കേറ്റർ ആണ്, അങ്ങനെ പലതും കണ്ടെത്തിന്, അങ്ങനെ വേൾഡ് ഫേമസ് തന്നെ ഒരു വ്യക്തിയാണ് അയാൾ. അപ്പൊ അയാളുടെ നേതൃത്വത്തിലാണ് സമരം നടക്കേണ്ടത്. ഈ സമരത്തും കുറെ ഡിമാൻഡ്സ് ഉണ്ടാഞ്ഞ. പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്നെ എന്നുള്ളത് സോണം വാങ്ചുക്ക് ഹിന്ദുസ്ഥാൻ ടൈംസും കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറയേണ്ടതാണ്. അയാൾ പറയേണ്ട എന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ജനാധിപത്യം ഏതെങ്കില്ല, ഇവിടെ എം പി ആയിട്ട് വന്ന ആൾക്ക്, എം പി ആയിട്ട് എലക്ട് ആയിട്ട് പോകേണ്ട ആൾക്ക് ഒരു റോളും ഇല്ല ഇവിടെയുള്ള കാര്യത്തിൽ. പുറത്തുണ്ട് പൈൻ്റെ ഏതെങ്കിലും ഒരുത്തങ്ങാണ് ഭരിക്കേണ്ടത്. നേരത്തെ നാല് എം എൽ എ ആയെങ്കിലും ഉണ്ടാ, ഇപ്പൊ അതിങ്ങില്ല എന്നുള്ള അവസ്ഥയാണ് അയാൾ പറയുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് തോന്നും ലക്ഷദ്വീപിനെ അവസ്ഥ ഇത് തന്നെ ഇല്ല എന്ന് തോന്നും.
ലക്ഷദ്വീപിലുള്ളത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഓട്ടോക്രസിയാണ്. ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള ഒരാൾ ഭൈൻ്റെ അയാൾ അയാൾക്ക് തോന്നിയ പോലെ ഭരിക്കണ്ട എന്നുള്ള രീതിക്കാണ് കാര്യങ്ങളുള്ളത്. ഇവിടെ എം പിയെ കൂടെയും കാര്യങ്ങൾ കേൾപ്പില്ല, എലക്ട് ചെയ്ത പഞ്ചായത്തിനെ കൂടെയും കാര്യങ്ങൾ കേൾപ്പില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ലക്ഷദ്വീപിലുള്ളത്. അപ്പൊ അങ്ങനെ ആകണ്ടില്ല നമ്മ ഭരണത്തിൽ നമുക്ക് എന്തെങ്കിലും റോൾ ഉണ്ടാവും. അപ്പൊ ലഡാക്കിനെ ബാധിച്ച അതേ പ്രശ്നം കാലങ്ങളായി ഏകദേശം അയിമ്പത് വർഷത്തോളം മേലെ നൂങ് അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു വിഷയമാണ്. അവക്ക് ഇത് രണ്ട് വർഷം രണ്ടര വർഷം ആയ പാടെ അവക്കിത് സഹിപ്പാൻ കഴിയാത്ത ലെവലിലൊക്കെ മാറിക്കും. അയിമ്പത് വർഷത്തിന് മുകളിലായ നൂങ് എത്ര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നൂങ് ഇപ്പ ഇപ്പോഴത്തെ പുതിയ അഡ്മിനിസ്ട്രേറ്ററും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് നൂങ് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്കിപ്പൊ മനസ്സിലാകണ്ട. എന്നിട്ട് നമ്മ പോലെ തൊങ്ങീനും എതിരെ പ്രതിഷേധിക്കാത്ത പ്രതികരിക്കാത്ത അത് നമ്മ ഒരു കോമൺ സ്വഭാവമാണ്. ഇപ്പൊ എക്സാമ്പിൾക്ക് കൊച്ചിണ്ട് നോക്ക് കപ്പൽക്ക് ടിക്കറ്റ് കിട്ടിയില്ല, ടിക്കറ്റ് കിട്ടിയില്ല നൂങ് അവിടെ പ്രശ്നവും കച്ചറയും ഗുലുമാലും എല്ലാം ആയി എന്തെങ്കിലും ചെയ്തൊരു ടിക്കറ്റ് കിട്ടി നാട്ട് വന്ന് നാട്ടിൽ ഒന്ന് റങ്ങികളുണ്ടേത്തക്ക് നുക്കെല്ലാം മറന്നു പോകും. നമ്മ കേസിൽ പിന്നെ അടുത്ത കൊല്ലം ഭരിശത്ത് ഇങ്ങനെ ബെറ്ററാക്കി പ്രോഗ്രാം ഇടണമെന്നോ അതിനും വേണ്ടിയുള്ള പ്രതിഷേധങ്ങളോ പ്രതിഷേധ പ്രകടനങ്ങളോ ഏതും ഇല്ലാത്ത ഒരവസ്ഥയാണ് നമ്മത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മ ഒരു പ്രതികരണ ശേഷി എന്നുള്ള സാധനം ഇല്ലാത്ത ഒരു സാഹചര്യം എപ്പോഴും പൈൻ്റത്. എന്നെയാണ് നുക്ക് വേണമുള്ള അധികാരം. നമ്മ മക്ക എവിടെ പഠിക്കണം, നമ്മ മക്ക എവിടേക്ക് പോകണം, പിന്നെ അതുപോലെ തന്നെ നമ്മ മക്കൾക്ക് എന്നെ സിലബസ് പഠിപ്പിക്കണം, പിന്നെ നമ്മ നുക്ക് രോഗം വന്നാൽ നമ്മ ഇവാക്യുവേറ്റ് ചെയ്ത് എവിടേക്ക് കൊണ്ടുപോകണം, നമ്മ മക്കൾക്ക് ഉച്ചക്ക് എന്നെ ചോറ് കൊടുക്കണം, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അവകാശമെങ്കിലും നുക്കുണ്ടാകണം. ഈ ഒരു അധികാരമാണ് നുക്ക് വേണമുള്ളത്. അല്ലാതെ ഈന ഈ ഒരു അധികാരത്തെ നുക്ക് എന്നെ വേണമെങ്കിൽ ആ സിക്സ്ത് ഷെഡ്യൂൾ എന്നോ ട്രൈബൽ കമ്മിറ്റി എന്നോ അല്ലെങ്കിൽ മിനി അസംബ്ലി എന്നോ സ്റ്റേറ്റ് ഹുഡ് എന്നോ എന്നെ വേണമെങ്കിൽ നമുക്ക് പിടിக்கலாம். നമ്മ നാട്ട് ഒരു കാര്യം ചെയ്യുവാൻ പിന്നെ അറ്റ്ലീസ്റ്റ് നമ്മ നാട്ടുകാരായിട്ടുള്ള റെപ്രസെന്റേറ്റീവ്സിനെ കൂടെ ഒരു എസ് ഓർ നോ എങ്കിലും കേൾപ്പാം. അപ്പൊ എസ് അടിച്ചാൽ എസ് ആകുവാനും നോ അതൊരു കൃത്യമായ നോ ആകുവാനുമുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് വേണമുള്ളത്. ആ അധികാരമാണ് നൂ ആവശ്യപ്പെടേണ്ടതും അതിനും വേണ്ടിയാണ് നൂ സംസാരിച്ചു തുടങ്ങേണ്ടത്. അതിനുമുള്ള അധികാരം പോലും അങ്ങനത്തെ കാര്യങ്ങളിൽ എസ് ഓർ നോ പറവാനും ആ എസ് എടുപ്പാനും നോ ഒഴിവാക്കുവാനുമുള്ള അധികാരം പോലും ഇല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആയിട്ടുള്ള ജനാധിപത്യം യഥാർത്ഥത്തിൽ ലക്ഷദ്വീപിൽ ഉണ്ടാന്ന് നിങ്ങ എല്ലാവരും ചിന്തിക്കണം. നിങ്ങൾ എല്ലാവരും ചിന്തിക്കണം. ഇതിനും ഒരു സൊല്യൂഷൻ ഉണ്ടാകണം. നമ്മ മിന്നലക്ക് പോക്ക് എന്നൊരു വിഷയമായാലും ഇപ്പൊ പണ്ടാറ ലാൻഡ് എടുത്താലും എന്ന വിഷയമായാലും ഇതാണ് വിഷയം. നമ്മ കൂടെ ഏതും കേപ്പില്ല. അവക്ക് മറ്റേ എന്നാ മേലാവായിക്ക് സി ആർ സെറ്റിനുള്ള ടെൻ സിറ്റി പണിയോണെങ്കിൽ അവ ആരോ വരുന്നു, ഏതോ ഒരു നോർത്ത് ഇന്ത്യക്കാരൻ ഒപ്പിടുന്നു, ടെൻ സിറ്റി പണിത് തുടങ്ങുന്നു.
അല്ലെങ്കിൽ പണ്ടാര ലാൻഡ് പിടിച്ചെടുപ്പാലാകണ്ട. ആരോ വരുന്നു, ഒപ്പിടുന്നു, നിയമമാകുന്നു. ഈനാ ഉള്ളു നോങ് എലക്റ്റഡ് റെപ്രസെന്റേറ്റീവ്സ് ആയിട്ടുള്ള നമ്മ ആളിയൊക്കെ യെസ് ഓർ നോ പറവാനുള്ള ഒരു അവകാശം, ആ ഒരു അധികാരമാണ് കേൾക്കേണ്ടത്. ബാക്കി വേറെ ഏതൊന്നും കേൾപ്പില്ല. നമ്മ പറ്റിയുള്ള കാര്യങ്ങൾ, നമ്മ ഭാവി എങ്ങനെ ആയിരിക്കണം, നമ്മ നുക്ക് അടുത്ത കൊല്ലം എങ്ങനത്തെ കപ്പൽ വരണം, അപ്പൊ കപ്പലെ പറ്റി നുക്കൊരു അഭിപ്രായം കൊണ്ടില്ല, അത് എടുപ്പാനുള്ള ലെവലിലൊക്കെ ഉള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ് അവകാശപ്പെടേണ്ടത്. അതാണ് ആവശ്യം. അപ്പൊ ഇനിയും ഇത്തരം ലക്ഷദ്വീപിനെ വിഷയങ്ങളുമായിട്ട് ഈ Laktube പേജിലൂടെ വരുവാൻ ശ്രമിക്കാം. അതുവരേക്കും എല്ലാവർക്കും സലാം.